കോതമംഗലം യെൽദോ മോർ ബസേലിയോസ് ബാവയുടെ കബറിങ്കലേക്കുള്ള ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള കാൽനട തീർത്ഥയാത്ര ഈ മാസം 30-ന് ആരംഭിക്കും. ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ നിന്നും പുറപ്പെടുന്ന തീർത്ഥയാത്ര അടുത്ത മാസം 1-ന് വൈകിട്ട് അടിമാലിയിൽ എത്തിച്ചേരും. 2-ന് പുലർച്ചെ അടിമാലിയിൽ നിന്നും തീർത്ഥയാത്ര കോതമംഗലത്തെ ബാബായുടെ കബറിങ്കലേക്ക് പുറപ്പെടും.
കോതമംഗലം എൽദോ മാർ ബസേലിയോസ് ബാവായുടെ കബറിങ്കിലേക്കുള്ള ഇത്തവണ ഹൈറേഞ്ച് മേഖലയിൽ നിന്നും 42-ാമത്തെ കാൽനട തീർത്ഥയാത്രയാണ് നടക്കുന്നത്. ഈ മാസം 30-ന് കോവിൽക്കടവ് സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും നെടുങ്കണ്ടം സെന്റ് മേരി സിറിയൻ സിംഹാസന പള്ളിയിൽ നിന്നും കാൽനട തീർത്ഥയാത്രയ്ക്ക് തുടക്കം കുറിക്കും. സെപ്റ്റംബർ 1-ന് ശാന്തമ്പാറ, തൊട്ടിക്കാനം, മുരിക്കുംതൊട്ടി, മാങ്ങാത്തൊട്ടി, രാജകുമാരി, രാജാക്കാട്, പണിക്കൻകുടി, തോപ്രാംകുടി, വെള്ളത്തൂവൽ, മാങ്കുളം, ബൈസൺവാലി മേഖലകളിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നും തീർത്ഥയാത്ര പുറപ്പെടും. 1-ന് വൈകിട്ട് തീർത്ഥയാത്രകൾ അടിമാലിയിൽ എത്തിച്ചേരും. ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മഹാപരിശുദ്ധനായ മോർ ബസേലിയോസ് എൽദോ ബാവായുടെ 340-ാമത്തെ പെരുന്നാളിന് സഭ ഒരുങ്ങുന്നു. ഇടവക ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കോതമംഗലം ചെറിയ പള്ളിയിൽ അതിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടു. അതിനോട് അനുബന്ധമായി കേരളത്തിനും കേരളത്തിന് വെളിയിൽ നിന്നും ഒക്കെയും തീർത്ഥയാത്രകൾ അതിന്റെ ക്രമീകരണങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഹൈറേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം 42-ാമത്തെ കാൽനട തീർത്ഥയാത്രയ്ക്ക് ഈ മാസം 30-ാം തീയതി പരിശുദ്ധ ബാവായുടെ കൂടെ വന്ന റമ്പാച്ചൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിവാസലിൽ നിന്ന് വിശുദ്ധ കുർബാനയോടുകൂടി തീർത്ഥയാത്രയ്ക്ക് ആരംഭം കുറിക്കുകയാണ്. ആ തീർത്ഥയാത്ര അവിടെ തുടങ്ങി പോരുന്ന വഴിയിലുള്ളതായ എല്ലാ പള്ളികളിലും കയറി 30-ാം തീയതി വൈകുന്നേരം, 1-ാം തീയതി വൈകുന്നേരം അടിമാലി കത്തീഡ്രൽ വലിയ പള്ളിയിൽ വരും.
2-ന് പുലർച്ചെ അടിമാലി സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നിന്നും തീർത്ഥയാത്ര കോതമംഗലത്തെ ബാവായുടെ കബറിങ്കലേക്ക് പുറപ്പെടും. 2-ന് അടിമാലിക്ക് പുറമെ വിവിധ മേഖലകളിൽ നിന്നും പുറപ്പെടുന്ന തീർത്ഥയാത്രകൾ കുത്തുകുഴി മാരമംഗലം സെന്റ് ജോർജ് പള്ളിയുടെ മോർ ബസേലിയോസ് കുരിശും തൊട്ടിയിൽ ധൂപപ്രാർത്ഥനയിൽ പങ്കുചേരും. തുടർന്ന് ഹൈറേഞ്ചിൽ നിന്നുള്ള 42-ാമത് തീർത്ഥയാത്രയുടെ സ്മരണാർത്ഥം 42 പതാകകൾ വഹിച്ചുകൊണ്ടുള്ള പതാക പ്രയാണം നടക്കും. യാത്രയ്ക്ക് കോഴിപ്പള്ളി കവലയിൽ സ്വീകരണം നൽകും. വൈകിട്ട് 5-ഓടെ തീർത്ഥയാത്ര കബറിങ്കലെത്തി പ്രാർത്ഥന അർപ്പിച്ച് പിരിയും.